അപ്പോൾ എല്ലാ മാന്യപ്രേക്ഷകരോടും സ്വാഗതം. അപ്പോൾ ഡൽഹി ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവർക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിറങ്ങാം. കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഇവന്മാർ റെഡി ചെയ്യുന്നുണ്ട്. വാ, റെഡി ചെയ്യാ. എങ്ങനെയുണ്ടാ ഹോട്ടല്? നല്ല ഹോട്ടലാ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇതാണ് പനീർ.
പനീർ പൊറോട്ട ഒരെണ്ണം, പൂരി ബാജിയുടെ ഒരെണ്ണം എടുത്തോ.
ഇത് വേണോ?
ഇത്രയും വെറൈറ്റികളുണ്ട് കേട്ടോ. എന്തോരം വെറൈറ്റി.
എനിക്ക് അച്ചാറാണ്.
ബാജി എടുക്ക്. ആ ഓക്കെ, അടിയിൽ ബോയിൽഡ് എഗ്, മിൽക്ക് ഷേക്ക് ഉണ്ട്. നേരത്തെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടുണ്ടായില്ല അല്ലേ? ബോൺസായി ട്രീയുടെ അടുത്ത് ഊഞ്ഞാലിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
ഊഞ്ഞാൽ അടുത്ത് നിന്നില്ല കേട്ടോ, ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ നല്ല രസമുള്ള ആംബിയൻസ്. അത് കഴിച്ചു തുടങ്ങാം. ചായ ഇല്ല കേട്ടോ.
ചായ ഉണ്ട് അപ്പുറത്തുണ്ട്.
ഉണ്ടാ? രാവിലെ തന്നെ പാൽ, എനിക്ക് പാൽ ഇഷ്ടമല്ല.
അപ്പൊ നമ്മൾ മുമ്പ് കണ്ട വിവേക് ഒരുമിച്ച് ജോയിൻ ചെയ്തു.
ഇത് ഈ അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവരുടെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞോട്ടോ. മാങ്ങ നെടുവായിട്ട് കീറിയിട്ടാണ് ഒന്ന് അച്ചാറിടണം.
ചായ.
കിടുവായിട്ടുണ്ട്. ഇതിനെ കണ്ട മാങ്ങയുടെ ഉള്ളിലത്തെ നമ്മൾ കടിച്ച് കഴിക്കുമ്പോഴുള്ള ഒരു വൈറ്റ് കളർ അതില്ലേ, ആ ഫിലമെൻ്റ് ഒന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അച്ചാർ. കടുകെണ്ണയിലാണ് ഉണ്ടാക്കണേന്ന്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഷെഫ് അഭിഷേക്. അപ്പൊ അടിപൊളിയായിരുന്നു പൂരി ബാജി. ഇവിടുത്തെ സ്പെഷ്യലാണ്. കുറെ ഡിഷസ് ഉണ്ട്. കാരണം നമുക്ക് സാധാരണ ഒരു ബഡ്ജറ്റ് ഹോട്ടലിൽ കാണാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ഡിഷസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ വന്ന് ട്രൈ ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ റൂഫ് ടോപ്പ്. അതാണ് മെട്രോ. അപ്പൊ ഇത്ര അടുത്താണ്. ബഡ്ജറ്റ് ഹോട്ടലാണ്. ഏകദേശം 2000 രൂപയുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് ഹോട്ടലിന് റേറ്റ് കിട്ടും, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ നമ്മൾ ഇറങ്ങുവാണ്. ബാഗ് ഇവിടെ വെച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് രാത്രിയല്ലല്ലോ, രാത്രി വരെ ഒന്ന് കറങ്ങാന്ന് വെച്ചു. എന്നിട്ട് ബാഗ് ഇവിടെ റിസപ്ഷനിൽ വെച്ചിരിക്കണം.
കാരണം 11 മണിക്ക് ചെക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ വേറെ ഒരു നെക്സ്റ്റ് ഡേയിലോട്ട് പോകണം.
മാപ്പ് നോക്കിയിട്ടാണ് ബസ്സിന്റെ ലൊക്കേഷൻ ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ മനസ്സിലാവുക. ആ നമ്പറൊക്കെ ഇതിൽ കാണിച്ചു തരും കറക്റ്റ്. നമ്മൾ നോക്കിയിരിക്കണേ രണ്ട് ബസ് അതിൽ കൂടെ പോകുന്നുണ്ട്. ആ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ആ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ, പച്ച ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ നമ്പർ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ബസ്സുകളെ അവിടെ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഐഡന്റിഫൈ ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ബസ്സിൽ കയറി കഴിഞ്ഞാൽ, ഈ പറയുന്ന രണ്ട് ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ എത്താം. നമ്മൾ ഹുമയൂൺ ടൂമ്പിലോട്ട് പോവാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് സിറ്റിയിൽ നിന്നാണ് ഞങ്ങൾ വന്നേക്കണത്. ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ പ്യുവർ ടെക്നോളജി കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് രാത്രിയും പകലില്ലാതെ വർക്ക് ചെയ്യണത്. ഇവിടെ ടെക്നോളജി ഒന്നുമില്ല, ഫുള്ള് ഗവൺമെന്റിന്റെ പൈസ. രാവിലെ 10 മണിക്ക് തുടങ്ങി വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോൾ എല്ലാ പണിയും കഴിയണ സ്ഥലമാണ്. പക്ഷേ രണ്ടിന്റെയും കയ്യിൽ പൈസ, രണ്ടിന്റെയും സ്ഥലത്തുള്ള ആൾക്കാരുടെ കയ്യിലെ പൈസ അത് രക്ഷയില്ലാത്ത പൈസയാണ്.
ഒക്കെ കണ്ടക്ടർ ബാക്കിലാണ് ഇരിക്കുക. അപ്പോൾ ബാക്കിൽ കൂടെ കയറണം, ബാക്ക് ഡോറിൽ കൂടെ. എന്നിട്ട് കണ്ടക്ടറിൻ്റെ നിന്ന് ടിക്കറ്റ് മേടിച്ച്, അല്ലാണ്ട് നമ്മുടെ അടുത്ത് വരില്ല ടിക്കറ്റ് മേടിക്കാൻ. ഫ്രണ്ട് ഡോറിൽ കൂടെ എക്സിറ്റ് ചെയ്യണം അല്ലേ? ഫ്രണ്ട്സിന്റെ പരസ്യത്തിൽ കണ്ടോ ബാഹുബലിത്തെ റാണ.
ബസ്സിൽ കയറി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ കയറി പോയി കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളാണ്. മെട്രോയിൽ കയറി കഴിഞ്ഞാൽ മുകൾ ഭാഗം മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടാണ്.
ഓരോ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ ബസ് ഡിഫറെന്റാ, അവരുടെ കളക്ഷൻ, ടിക്കറ്റിന്റെ രീതി എല്ലാം ഡിഫറെന്റാ.
ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ ഹൈഫൈ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വലിയ വലിയ VIP-കൾ രാജാക്കന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ബാക്കി പാവങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ അല്ലേ പൊല്യൂട്ടാണ്.
ഭയങ്കര പൊല്യൂട്ടഡാ. ഇതൊക്കെ നല്ല ഏരിയ കേട്ടോ.
അപ്പോൾ ഇവിടെ എന്താ റിനോവേഷൻ നടക്കാണ്. നല്ല ഫുട്പാത്തൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക. വയ്യാന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ കയറി പിന്നെ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും നടക്കണം. അപ്പോൾ നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പോകണം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്.
എൻട്രൻസ് ടിക്കറ്റ് ഒരാൾക്ക് 40 രൂപ. അപ്പൊ ടിക്കറ്റിന്റെ ഒപ്പം ഒരു കോയിൻ മാതിരി കിട്ടും. അതിവിടെ സെക്യൂരിറ്റിയുടെ കൊടുത്താൽ മാത്രമേ എൻട്രൻസ് കിട്ടുള്ളൂ. ഫോറിനേഴ്സിന് 600 രൂപയാവും. നിറച്ച് ഫോറിനേഴ്സാ അവിടെ. പണ്ടത്തെ കൺസ്ട്രക്ഷൻ ഒക്കെ സമ്മതിച്ചു കേട്ടാ. നമുക്കൊന്നും
കല്ല് വെച്ചിട്ടാ ഫുള്ള്.
കാവൽപടന്മാർക്ക് നിൽക്കാനുള്ള സ്ഥലമാണ്. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് നടക്കട്ടെ. എല്ലാ ഇൻസ്റ്റാഗ്രാം ഫോട്ടോഗ്രാഫീസ് എല്ലാ ടീമുകളും ഇവിടെ തന്നെ. ഇവിടെ ചെറിയ പടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹുമയൂൺ ടൂമ്പിലെത്തി. ഓ, ഹുമയൂൺ ടൂമാണ് ഇത്.
HUMAYUN'S TOMB. ആ, ഇതാണ് ഒറിജിനൽ.
ഇതാണോ ഒറിജിനൽ?
ഇനി അടുത്ത പുറത്തൊക്കെ കുറേ ടോമ്പ് ഉണ്ട്.
അവിടെയും കണ്ടു നോക്കാം.
അത് വേറെ ആൾക്കാരുടെ ടോമ്പ്. ഇതൊരു വലിയൊരു ഏരിയ ആണ്. അവിടെ കുറേ ടോമ്പ് ഉണ്ടാക്കി. ഇവരിപ്പോൾ വാട്ടർ ഗാർഡൻ കൺസ്ട്രക്ട് ചെയ്യുന്നത് ഇതിൻ്റെ മുന്നിൽ തന്നെ എൻട്രൻസിലേ താജ്മഹലിന് മാതിരി ഒരു എൻട്രൻസ് ഉണ്ടാക്കാൻ വേണ്ടി കിടുവാണ് സ്ഥലം.
അത് ഗവൺമെൻറ് ഒക്കെ. ഇത് മതിലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നടക്കാം. നമുക്ക് നടന്നു നോക്കാം കുറച്ച് കഴിയുമ്പോൾ.
ഇവിടെ എന്തോ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, മോഡലൊക്കെ നല്ല ഡിസൈൻസ് അല്ലേ. നമ്മുടെ ചക്രവർത്തി കയറുവാണ്. കയറ് ഖബറാട്ടോ.
ഇവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത്. ഇതാണ് പ്രേതം, ഇത് ടൂമ്പ്. ഹുമയൂൺ ടൂമിൻ്റെ പുറത്താണ് കിടില.
ആർക്കിടെക്ചർ ആ നല്ല ഭംഗിയിൽ കൊത്തുപണിയൊക്കെ ചെയ്തു. കൊത്തുപണി എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, അമ്പലത്തിന്റെ മാതിരിയൊന്നുമല്ല, പക്ഷെ എന്നാലും എന്തോ ഒരു കരിങ്കല്ലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇത് വേറെ ഒരു എൻട്രൻസ് കണ്ട ടോമ്പാണോ എന്നറിയില്ല. അതിൽ കൂടെ കയറുന്നു, ഇടയിൽ കൂടെ ചാടി ഞങ്ങൾ അങ്ങോട്ട് പോവാ. അവിടെ എന്താണെന്നറിയില്ല,
നിറച്ച് പ്രാവുകളാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, ഒരു റെസ്ട്രിക്ഷനും ഇല്ല.
കാരണം ഇവിടെ ഒന്നും തല്ലി വിളിക്കാനുള്ള ഒരു സാധനമില്ല ഇന്ത്യക്കാരുടെ.
തല്ലി പൊളിച്ചാൽ നമ്മുടെ കൈക്ക് തന്നെ വയ്യാണ്ടാവുക. ഫുള്ള് കരിങ്കല്ല് വെച്ചിരിക്കുക, കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാ.
ഇതാണ് എൻ്റെ ടോമ്പിൻ്റെ ഏറ്റവും നല്ല കിണറാണത്. ഞാൻ വീട്ടെ
പണ്ടത്തെ കിണറാണ്. മൂടിയിട്ട് വെച്ചിരിക്കുക, ആരും വീഴാതിരിക്കാൻ.
ഹോണ്ടഡ് അല്ല, രാത്രിക്കൊന്നും പേടിക്കും.
ഇവിടുത്തെയൊക്കെ കൊത്തുപണികൾ ചെയ്യുന്ന ആൾക്കാരുടെ കൈ മുറിച്ച് കളയുക, അങ്ങനത്തെ കലാപരിപാടികൾ പണ്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊത്തുപണി വേറെ സ്ഥലത്തും കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അവർക്ക് ഇമിറ്റേഷൻ ഇഷ്ടമല്ല, ഒരു സിംഗിൾ പീസ് ആയിരിക്കണമെല്ലാം.
അതെ, ഇപ്പൊ അതെ, താജ്മഹലിന്റെ പണിത ഡിസൈനറിന്റെ കൈ മുറിച്ച് കളഞ്ഞ അങ്ങനെ എന്തൊക്കെയോ കലാപരിപാടി ഉണ്ട്.
ആ ഇവിടുത്തെ നോക്ക്, ഇവിടെ വലിയൊരു ഷാൻഡിലിയർ ഉണ്ട്. ഓം ശാന്തി ഓമില് പറഞ്ഞ മാതിരി is ഝൂമർ കെ നീച്ചെ മിലേംഗെ മേരി ലാഷ് ശാന്തി കി ലാഷ്. ദേവദൂതൻ സിനിമ കണ്ടില്ലേ? ദേവദൂതൻ സിനിമ കണ്ടേച്ചിട്ട് വല്ലതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തിയിട്ട് പ്രാവ് പറഞ്ഞു പോകുമ്പോൾ പെട്ടെന്നൊരു പ്രേതം ഉണ്ടോന്ന് പേടിക്കും.
ഇവിടെ എന്തൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്, അങ്ങോട്ട് കേറാൻ പറ്റുമെന്ന് അറിയില്ല. കണ്ടോ, കപ്പിൾസിനെ കയറിയില്ല അവിടെ.
നമുക്ക് ഭടന്മാരാവാം പണ്ടത്തെ.
ശവപ്പറമ്പാ, പ്യുവർ ശവപ്പറമ്പ്. എന്തോരം പേര് വെച്ചേക്കണത് അടക്കിക്കണ. ഇവരുടെ ബന്ധുക്കളൊക്കെ ഒന്ന് അടക്കം വയ്ക്കും. ഇപ്പൊ ഞാനും വസും കൂടെ മതിലിന്റെ മുകളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ ഇറങ്ങാണ്. വാ,
കുറേ നടന്നു വരുമ്പോഴേ ചെറിയൊരു വഴിയുണ്ട് ഇറങ്ങാനായിട്ട്. നമ്മൾ ഇറങ്ങുക.
ഇറങ്ങി ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നു. തല വീണ പോലെ, ഒന്ന് മാറിക്കഴിഞ്ഞാൽ തല വീണ പോലെ പറ. ഇതാണ് ഇതിന്റെ രസം. ഒരു മതിലിങ്ങനെ ചുറ്റിനും കൂടി ചെയ്യുമ്പോൾ ഈ മതിലിൻ്റെ ഉള്ളിലോട്ട് എപ്പോ വേണമെങ്കിൽ കയറാം. സെക്യൂരിറ്റിക്കാർ നിൽക്കാനുള്ള സ്ഥലങ്ങളാണെന്നുണ്ട്
ഭടന്മാർ
ഇവിടെ മാറി.
പ്രേമിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത ടോമ്പിക്ക് പോവാ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി ഇങ്ങോട്ട് ആദ്യം റൈറ്റിലോട്ട് പോയി, പിന്നെ തിരിച്ചു വന്നു. ഇനി വേറെ സ്ട്രൈറ്റ് പോവുക.
ഇത് ബു ഹലീമ ഗേറ്റ് വേ, ഇത് അറബ് കി സലായി ഗേറ്റ് വേ. എല്ലാവർക്കും ഹാപ്പി ഹോലി.
നമുക്ക് അപ്പൊ ടോമ്പ് കണ്ടിട്ട് അടുത്ത ഇതിലേക്ക് പോവാം, ഡെസ്റ്റിനേഷൻ.
അപ്പോൾ ഹോളിയുടെ ചെറിയ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് പോകാട്ടാ.
ഞങ്ങളുടെ രണ്ടാളും ചെറിയ ഹോളി സെലിബ്രേഷൻ.
ഇതൊരു മിനി താജ്മഹലല്ലേ, ഡൽഹിയിലെ താജ്മഹലാന്ന് തോന്നുന്നു അല്ലേ?
ആ കുറെ റെനോവേഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവരെന്തായാലും.
ഇതായിരുന്നു കേട്ടോ HUMAYUN'S TOMB. ഞങ്ങളെ മണ്ടന്മാര് കുറേ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. എൻട്രൻസ്
അത് HUMAYUN'S TOMB. ഇത് ഹമീദ ബേഗം അദ്ദേഹത്തിന് വേണ്ടി, ഹുമയൂൺ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫ് ഹമീദ ബേഗം പണിഞ്ഞ, ഏതാണ്ട് താജ്മഹലിന്റെ ഒരു റെപ്ലിക്കേറ്റ് മാതിരി പണിഞ്ഞൊരു ടോമ്പാണ്. പെണ്ണ് പണിയിപ്പിച്ചതാണ്.
എൻട്രൻസ് തന്നെ വലുതാ.
അതാണ് ഇതിന്റെ ഭംഗി. ഫുൾ എന്താ പറയാ, റെഡ് ഓക്സൈഡ് വെച്ചിട്ട് മൊത്തം റെഡ് കളറാണ്.
അപ്പം ഞങ്ങളിവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. നല്ല കാറ്റാട്ടാ. നമ്മൾ പതുക്കെ ഹുമയൂണിൻ്റെ ടൂമ്പിൻ്റെ ഉള്ളിലോട്ട് പോകും.
ബാക്കിൽ വലിയ ആലു ഒന്ന് കാണിച്ചേ.
ബാക്കിലെ ആളുണ്ടോ, കുറേ പേരുണ്ട് ഇവിടെ വിശ്രമിക്കണത്.
ഞാൻ പറയായിരുന്നേ ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ ലവേഴ്സിനെ മീറ്റ് ചെയ്യാനുള്ള പോയിന്റ്സ് എന്തോരാ. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഡൽഹി ബാംഗ്ലൂർ ഒന്നും കണ്ടത്രയും തണൽ മരങ്ങൾ നമ്മുടെ നാട്ടിലില്ല കേട്ടാ. ഇവിടെ എന്തോരം തണൽ മരങ്ങളാണെന്നറിയോ, നിറച്ച് കിളികൾ അവിടെ. നല്ല വലിയ വരാന്തയാ ചുറ്റാട്ടാ.
ഇതിൻ്റെ അപ്പുറത്തൂടെയാണ് എൻട്രൻസ്. എല്ലാത്തിൻ്റെയും ഓപ്പോസിറ്റ് വഴി കൂടെയാണ് എൻട്രൻസ് കൊടുക്കുക.
ഫുള്ള് ഖബർസ്ഥാനാണ് ഇതിന്റെ മേളിൽ.
കുറേ ആൾക്കാർ അടക്കിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിങ്ങനെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. ഒരു മാർച്ച് മിഡ്, കാരണം അധികം തണുപ്പില്ല അധികം ചൂടുമില്ല.
നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയി. ഇതാണ് ഹുമയൂണിന്റെ ടോംബ്. ബീബി, അദ്ദേഹത്തിന്റെ ബീവി നിർമ്മിച്ചതാണ്.
അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് കയറുകയാണ്.
ഇതാണ് മെയിൻ ശവകുടീരം.
ഇതാണ് ഹുമയൂണിന്റെ ഖബർ. ശരിക്കും മറ്റേതൊക്കെ എന്താണെന്ന് എഴുതി വെച്ചിരിക്കുന്നേ മനസ്സിലാക്കാം, റീഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അറബിക്കിലാണെന്ന് എഴുതി.
വാ, ഇവിടെ ഫുള്ള് മുസ്ലിം.
മുഗൾസിന്റെ ഭരണമല്ലായിരുന്നോ, അപ്പൊ അവരുടെ ഒരു ടെറിട്ടറി അല്ലേ ഇത്.
അതെ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസത്തിലുള്ള ഡിസൈൻസ്. ആ ടൈമിൽ കൂടെയൊക്കെ ടൈം പീരീഡൊക്കെ നമ്മൾ കടന്നു പോകണമായിരിക്കും ഇതൊക്കെ കാണുമ്പോൾ.
അപ്പം നമ്മൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങാണ്. ഇതൊക്കെ കണ്ടു, അടിച്ചു പൊളിച്ചു. നിങ്ങൾ വരികയാണെങ്കിൽ കാണാം കേട്ടോ, നിസ്സാര പൈസ ഉള്ളൂ. കാർഡ് വഴി പേ ചെയ്ത് കഴിഞ്ഞാൽ 35 രൂപ കണ്ടുള്ളൂ എൻട്രൻസ്.
ആ
വാ, നമുക്ക് തന്നെ.
ഗാർഡനൊക്കെ നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മുഗൾസിന്റെ മാതിരി ഇത്രയും ബിൽഡിങ്സ് ഇത്രയും നല്ല ഭംഗിയിൽ കെട്ടുന്ന വേറെ രാജാക്കന്മാരാരും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുഗൾ ഹിസ്റ്ററിയിൽ ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഘടകം ബിൽഡേഴ്സ് ആയിരുന്നു അവർ.
അതെ, ഇവിടെ പൊട്ട ബാത്റൂം ഇട്ടാ. അതേ, അവിടെ ഫോറിനേഴ്സ് വന്നിട്ടേ ഫോറിനേഴ്സിൻ്റെ 500-600 രൂപയ്ക്ക് വാങ്ങണത്. എന്നിട്ട് ഒരു കാര്യമില്ല, ബാത്റൂമിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങും. ബസ് വരും പോയിട്ടില്ല അല്ലേ?
ഞാൻ പോയി പുറത്തേക്ക് ഇറങ്ങി ഭയങ്കര വൃത്തിയായിട്ട ബാത്റൂം കേട്ടോ.
കോമഡിയാണ് ഇവിടെ. എല്ലാ ഫോറിനേഴ്സും വന്ന് ഈ ബാത്റൂം കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോവും. അതാണ് ഇന്ത്യയിലെ അവസ്ഥ. ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, വിശപ്പ് വരുന്നില്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം കുറേ നടക്കുന്നുണ്ട്. ഒരു 2 മണി 3 മണിയൊക്കെ നമ്മളെ ഭക്ഷണം കഴിക്കണത്. നാട്ടിലാകുമ്പോൾ എപ്പോഴും എപ്പോഴും ഭക്ഷണമാണ് അല്ലേ വസു?
ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് കഴിക്കണോണ്ടാവും വിശക്കാത്ത.
ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത്. ഇതിൻ്റെ അത് കയറുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ എന്തൊരു ചെറിയൊരു കബർ പോലെ ഉണ്ട്, വലിയ കബറല്ല, അതുകൊണ്ട് ഇത് കയറണ്ട. ഇത് പടി അത്ര വലിയ സേഫ് അല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലട്ടാ പ്രത്യേകിച്ച്, ഇതിങ്ങനെ സ്ഥലം. അപ്പോൾ 30 രൂപയ്ക്ക് നമുക്ക് പോവാം റഷ്യയിൽ. വാ. ഓക്കെ,
ഞങ്ങൾ അപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ഡിഫറെൻറ്റ് ഒരു ഡ്രൈവ് ആണ് ട്രൈ ചെയ്യുന്നത്. ഇന്നാൾ സ്കൂട്ടർ ഓട്ടോയിൽ പോയില്ലേ ഇന്നലെ, ഇന്ന് സൈക്കിൾ റിക്ഷ.
സൈക്കിൾ റിക്ഷ കിടിലാടാ ഡൽഹിയിൽ.
കാരണം റോഡ് നല്ലതായതുകൊണ്ട് അടിപൊളിയാ.
30 രൂപയുള്ളൂ കേട്ടാ.
ഇതൊക്കെയാണ് ഡൽഹിയിലെ സ്ട്രീറ്റ്സ്.
റിക്ഷ എന്താ പറയാ, കോർണർ പ്ലേസ് വരെ പോവില്ല.
ആൾക്ക് മനസ്സിലായി, പക്ഷെ എന്നാ അറിയാത്ത പോലെ അഭിനയിച്ച് ഭയങ്കര ഇതായിട്ട് 15 രൂപ കൊടുത്തുള്ളൂ. തിരിച്ചു കൊണ്ടാക്കി, ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി. ചുമ്മാ ആൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ആളെ ഞങ്ങളെ പിടിച്ച് കയറ്റി. ഇപ്പൊ ഇത് കറക്കി കൊണ്ടാക്കി. ഇത്രേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ ബസ് പിടിച്ചു അവിടെ. പക്ഷെ നല്ല റൈഡ് വരുന്നു കേട്ടോ.
ഞങ്ങൾ ഇവിടെ എത്തി, CPയുടെ അടുത്തെത്തി. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, കഴിക്കാം. അപ്പോൾ വീണ്ടും കുറേ ആൾക്കാർ ഇവിടെ തിങ്ങിക്കൂടിക്കണ കടയിൽ നിന്ന് ഒരു സമൂസ ചാട്ട് പറഞ്ഞു. ഇവിടെ കുറേ പേര് കഴിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. നല്ല
ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല സുഖമുണ്ട്.
നല്ല മൊരി മൊരിയല്ലേ ടേസ്റ്റ്.
നല്ല ക്രഞ്ചി ആയിരിക്കണം സമോസ, ഫ്രഷ് സമോസ. ഈ തൈരിൻ്റെ ടേസ്റ്റിനെക്കാട്ടിലും കൂടുതലുള്ള പുതിനയുടെ ടേസ്റ്റാണ് വരുന്നത്. പുതിനയുടെയും ആ ചനയുടെയും ടേസ്റ്റ്. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലഞ്ച്. ഡൽഹി വന്നേ പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് അതൊന്നുമില്ല, എപ്പോഴും സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ പുതിയ വീഡിയോൻ്റെ കേട്ടോ.
പിന്നെ എല്ലാ മാസങ്ങളും ലൈവിൽ വരും, അപ്പോഴും ആ നോട്ടിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യാം. മൊബൈലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദേ ഇവിടെ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യേണ്ടതാണ്.